നോക്കൂ, അവിടെ ഈ വിഷയത്തിൽ ആദ്യമേ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, ശ്രീരാമജന്മഭൂമി ബാബരി മസ്ജിദ് ഇതിങ്ങനെ സമാനമായി നിലനിൽക്കുന്ന രണ്ട് തർക്ക വിഷയമായിട്ട് അവതരിപ്പിച്ചത് കേരളത്തിലടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് ചിന്തകരുടെ ഒരു വിനോദമായിരുന്നു, ക്രൂര വിനോദം എന്ന് പറയാം. ഒരു പക്ഷേ നമ്മുടെ KK Muhammad sir തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു പക്ഷേ ഭാരതത്തിലെ ഇടതുപക്ഷ ചിന്തകരും ചരിത്രകാരന്മാരും ഇല്ലായിരുന്നുവെങ്കിൽ ഇത്രത്തോളം വഷളായ ഒരു സാമൂഹിക അന്തരീക്ഷവും ചോരചിന്തനവും ഉണ്ടാവുകയില്ലായിരുന്നു. ഇവരൊക്കെ തന്നെയാണ് ഇതിന് ആദ്യം എതിര് പറയുക. എല്ലാം ഏതാണ്ട് നടക്കാനായെന്ന് കഴിയുമ്പോൾ അമ്മാവൻ ഉണ്ണാൻ വന്നു എന്ന് പറഞ്ഞാൽ അമ്മാവന്മാരൊക്കെ ഇപ്പൊ പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, സ്പിരിച്വൽ ടൂറിസം നല്ലതാണ്, അവിടെ പോയാൽ നല്ല കാഴ്ചകളൊക്കെ കാണാം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഞാനീ പറഞ്ഞ മോദിജിയുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അത് ഇപ്പോഴൊക്കെ ഏകദേശം ഇവർക്ക് മോദിയെ ചെറുതായിട്ട് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ രാജമാണിക്യം സിനിമയിൽ പറഞ്ഞ പോലെ ആള് ചില്ലറക്കാരനല്ല എന്ന് മെല്ലെ മെല്ലെ ഇവർക്ക് ബോധ്യമായി തുടങ്ങിയിട്ടുണ്ട്. കാരണം രാമജന്മഭൂമി പ്രശ്നത്തിന് കോടതി മുഖാന്തിരം ഒരു പരിഹാരം കാണുകയും അതിലൂടെ ഹിന്ദു ജനത ഒന്നും പിടിച്ചു പറിച്ചിട്ടില്ലെന്നും കോടതി ഈ ഭരണഘടനാ സംവിധാനങ്ങളെ മാനിച്ചുകൊണ്ട് കോടതി നൽകിയിട്ടുള്ള ഉത്തരവിനനുസരിച്ച് മാത്രമാണ് ക്ഷേത്രം പണിഞ്ഞതെന്നും ഇനി നമുക്ക് അഭിമാനിക്കാം. ഒന്ന്. രണ്ടാമത്തത്, അവിടെ ഉയർന്നു വരുന്ന മറ്റു സൗകര്യങ്ങൾ ഞാൻ ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു. അവിടെ ഈ എയർപോർട്ട് സൗകര്യം അടക്കം വളരെ അതിവിപുലമായ, നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറത്ത് അതിവിപുലമായ ഒരു സൗകര്യം. കേരളത്തിൽ ഇപ്പോഴും ചാണകം തിന്നുന്നവരാണ് BJPക്കാര്. അവർ ചാണകവും ഗോമൂത്രവും കഴിച്ച് പുരാതനമായ ലോകത്തിലാണ് ജീവിക്കുന്നതെന്ന് പറയുന്ന ഇക്കൂട്ടർക്ക് BJP government വന്നു കഴിയുമ്പോൾ എത്തരത്തിലുള്ള ഒരു സ്പിരിച്വൽ, അതിന് അടുത്ത് തന്നെ വികസന കാര്യങ്ങളൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകുന്നു എന്ന് കാണിക്കാനുള്ള ഒരു ഏറ്റവും ഉത്തമമായ മാതൃകയായിരിക്കും അയോധ്യയിൽ ഉണ്ടാവുക. അപ്പൊ അയോധ്യയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടുന്ന വലിയ പാഠം, നൂറ്റാണ്ടുകൾ തമസ്കരിക്കപ്പെട്ടാലും നൂറ്റാണ്ടുകളോളം ബാലാലയത്തിൽ വെച്ചാലും എന്തെല്ലാം നുണകൾ എഴുതിയുണ്ടാക്കുക. ഞാനത് ഓർക്കുന്ന 4 ചരിത്ര പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷ വൈതാളികന്മാർ എഴുതിയിട്ടുള്ള ഒരു റിപ്പോർട്ടുണ്ട്. 1991 May 13, May 13 1991 അന്നത്തെ യൂണിയൻ ഗവൺമെന്റിന് എനിക്ക് തോന്നുന്നു RS Sharma, Athar Ali തുടങ്ങിയിട്ടുള്ള 4 ചരിത്ര പണ്ഡിതന്മാര് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ട് അവർ ക്ലെയിം ചെയ്തിരുന്ന എവിഡൻസുകളുടെ അടിസ്ഥാനത്തിൽ എഴുതിയതാണ്. പക്ഷെ അതെല്ലാം തന്നെ അവരുടെ ഒപ്പീനിയൻസ്, അവരുടെ അഭിപ്രായങ്ങൾ മാത്രമായിരുന്നു. അവരിൽ പലരും തന്നെയും രാമജന്മഭൂമിയിലേക്ക് പോയിട്ട് അവിടെയുള്ള ഫീൽഡ് ആർക്കിയോളജി നോക്കിയിട്ടല്ല സംസാരിച്ചിരുന്നത്. അവർ പറഞ്ഞത് എക്സ്കവേഷൻ നടക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന കറുത്ത കൽത്തൂണുകൾ അതിപുരാതനമായ ഒരു ക്ഷേത്രത്തിന്റെ അവശേഷിപ്പുകളാണെന്നായിരുന്നു വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വാദം. പക്ഷേ ഈ ഇടതുപക്ഷ ചരിത്രകാരന്മാർ അത് പാടെ നിഷേധിക്കുകയും അത് ഒരു കാലത്ത് എവിടെ നിന്നോ കൊണ്ടുപോയപ്പെട്ട ക്ഷേത്ര തൂണുകളായിരിക്കാം, അത് അവിടെ ഉണ്ടായിരുന്ന തൂണുകളാവാൻ യാതൊരു വഴിയുമില്ലെന്നാണ് ഇടതുപക്ഷ ചരിത്രകാരന്മാർ പറഞ്ഞിരുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ തർക്കഭൂമിയിൽ ഈ തർക്ക മന്ദിരം തകർത്ത് കളഞ്ഞ ഭൂമിയിൽ അവർക്ക് വേണ്ടി വാദിച്ച്, ബാബരി മസ്ജിദിന് വേണ്ടി വാദിച്ചിരുന്നവര് ഇവിടുത്തെ ഇടതുപക്ഷ ചരിത്രകാരന്മാരാണ്, അവരുടെ നേതാക്കന്മാര് എന്നത് ആണെന്നത് നമ്മൾ വിസ്മരിച്ചുകൂടാ. എന്നും എക്കാലത്തും ഇടതുപക്ഷം എടുക്കുന്നത് 100% ഹിന്ദു വിരുദ്ധമായ കാഴ്ചപ്പാടാണ്. ഹിന്ദുക്കൾക്ക് ഇവിടെ പ്രത്യേകിച്ച് യാതൊരു ചരിത്ര പങ്കാളിത്തവുമില്ല. ഹിന്ദുക്കൾക്ക് ഇവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നില്ല, അത് ഉണ്ടെങ്കിൽ തന്നെ പള്ളി പൊളിച്ചുണ്ടായതാണ് എന്നൊക്കെ വിതണ്ടാവാദം മാത്രമാണ് അവർ ഉദ്ധരിക്കാറ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം BB Lal എന്ന് പറയുന്ന അന്നത്തെ പ്രസിദ്ധനായ മറ്റൊരു ചരിത്രകാരൻ വളരെ വിശദമായിട്ട് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ എഴുതിയിരുന്നു, എക്സ്കവേഷൻ സമയത്ത് അനേകം അനേകം ക്ഷേത്രത്തിന്റെ തൂണുകളും അതിന്റെ പിന്നെ പാത്തിയും ക്ഷേത്രത്തിൽ കൊത്തുപണികളും അടങ്ങിയ കരിങ്കൽ തൂണുകൾ അനേകം അവിടുന്ന് കിട്ടിയിരുന്നു, അതിനടിയിൽ നിന്ന് എഴുതിയിട്ട് പോലും ഈ ഇടതുപക്ഷ ചരിത്രകാരന്മാരും എഴുത്തുകാരുമാണ് ഏറ്റവും അധികം അവിടെ രാമൻ ജനിച്ച ഭൂമിയല്ല, രാമൻ എന്നത് കെട്ടുകഥ മാത്രമാണ്, അയോധ്യ എന്നൊരു നഗരി വളരെ അടുത്ത കാലത്തുണ്ടായതാണ്, ഇതെല്ലാം പള്ളി പൊളിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് ഹിന്ദു മുസ്ലിം സംഘട്ടനത്തിന് ആഴം കൂട്ടിയതും രക്തച്ചൊരിച്ചിൽ കൂട്ടിയതും ഇടതുപക്ഷക്കാരാണ്. അവരവിടെ കാണാൻ പോയാലും കൊള്ളാം, അവിടെ പോയിട്ട് പ്രാർത്ഥിക്കാൻ പോയാലും കൊള്ളാം, ഈ ചരിത്ര വഞ്ചനയ്ക്ക് കൂട്ടുന്നവരാണവർ എന്ന കാര്യം എനിക്ക് മറക്കാനാവില്ല. നേരത്തെ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞല്ലോ, ശബരിമലയിൽ ഏറ്റവും കൂടുതൽ പോകുന്നത് ഇടതുപക്ഷക്കാരാണ്. ഞാൻ ചോദിക്കട്ടെ, എത്രയോ തവണ ഞാൻ പത്രത്തിൽ വായിച്ചിരിക്കുന്നു, നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്രയിൽ തന്നെ മാലയിട്ടതിന് പാർട്ടി മെമ്പറെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ കഥ നമ്പ്യാർക്ക് അറിയാമല്ലോ, നമ്പ്യാരും വായിച്ചിട്ടുണ്ടാവില്ല അങ്ങനത്തെ വാർത്തകൾ.
അതെ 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 അതെ.
അപ്പൊ ശബരിമലയിൽ പോകാൻ മാലയിട്ടാൽ പോലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന അവസ്ഥ. എന്തുകൊണ്ടാണ് അബ്ദുള്ളക്കുട്ടി CPM-നെ മടുത്ത് ഇങ്ങോട്ട് വന്നത്? അബ്ദുള്ളക്കുട്ടിക്ക് ഉമ്ര നിർവഹിക്കാമായിരുന്നു. പക്ഷെ അതേസമയത്ത് അബ്ദുള്ളക്കുട്ടിക്ക് മനസ്സിലായി ഇതിനകത്ത് വളരെ അപകടകരമായ ഒരു രാജ്യവിരുദ്ധത ഈ CPM-നകത്തുണ്ട്, രാഷ്ട്രത്തിന്റെ തനത് സംസ്കാരത്തെ അംഗീകരിക്കാത്ത ഒരു സംവിധാനം അതിനുള്ളിൽ നിന്ന് മനസ്സിലായപ്പോഴാണ് അയാളടക്കം പുറത്തു വന്നത്. അങ്ങനെ എത്രയെത്ര ആളുകൾ. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ശബരിമലയില് ഇത്തവണ തന്നെ നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്, ശബരിമലയെ പിന്നെ ശ്വാസം മുട്ടിക്കുക, തീർത്ഥാടകരെ ശ്വാസം മുട്ടിക്കുന്ന ഒരു സർക്കാരും ഇത്തരത്തിൽ അയ്യപ്പൻ വെറും ഒരു കെട്ടുകഥയാണെന്ന് വിശ്വസിക്കുന്ന ഒരു സർക്കാരും ഒരു ഇസവും, അതിൽ വിശ്വസിക്കുന്ന ഒരാൾ ശബരിമലയിൽ പോയാൽ എന്ത് വിശേഷമാണുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അമ്മ ഇല്ലെന്ന് വിശ്വസിച്ചിട്ട് അമ്മാക്ക് പോകുന്ന ആളുകൾ എന്താ പറയണ്ടേ? അപ്പൊ ഇവര് ഈ CITക്കാർ കൂടുതൽ പേര് ശബരിമലയിൽ പോകുന്നു എന്നതുകൊണ്ട് അതൊരു മെറിറ്റ് ഒന്നുമല്ല. തിരിച്ചു വന്നിട്ട് അവർ ഈ അയ്യപ്പന്മാരെ തല്ലുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്, അവിടെ യുവതികൾ കയറുന്ന സർക്കാരിന് വോട്ട് ചെയ്യുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത് വളരെ കാര്യമായിട്ടൊരു കാര്യം പറയാം, ഇതിൽ മറ്റ് പങ്കാളിത്തമൊന്നും ആർക്കുമില്ല. വളരെ ശ്രദ്ധയോടുകൂടി ഈ കേസ് നടത്തിയതും ഈ കേസിന് മുന്നോട്ട് പോയ രാമജന്മഭൂമി പ്രക്ഷോഭത്തിന് വേണ്ടി ട്രസ്റ്റ് അത് അങ്ങേയറ്റം അഭിനന്ദനം അർഹിക്കുന്നു. മാത്രവുമല്ല, ഇതെല്ലാം ചെയ്തിട്ട് അവസരം വന്നപ്പോൾ ജനങ്ങളുടെ വിശ്വാസ്യത ജനാധിപത്യ രീതിയിലൂടെ ഇലക്ഷനിലൂടെ നേടിയ ശേഷം, അധികാരത്തിൽ വന്ന ശേഷം ഏറ്റവും ഭവ്യമായ ലോകം മുഴുവൻ ശ്രദ്ധ കൊണ്ടുവരുന്ന വളരെ വലിയൊരു മന്ദിരവും അതോടൊപ്പം തന്നെ അതിനനുസരിച്ചുള്ള സൗകര്യങ്ങളും അവിടെ ഉയർത്തുന്ന ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാരിനെ ഒരു ഹിന്ദു എന്ന നിലയ്ക്ക് അങ്ങേയറ്റം ബഹുമാനിക്കുകയും അങ്ങേയറ്റം അഭിനന്ദിക്കുകയും ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇടതുപക്ഷം അതിതീവ്ര മുസ്ലിം കക്ഷികൾ, മുസ്ലിം സംഘടനകൾ, അതുപോലെ തന്നെ ചരിത്രകാരന്മാരുടെ വേഷമിട്ടിട്ടുള്ള കുറുക്കന്മാര്, കൃത്യമായിട്ടും ജിഹാദി അജണ്ടയ്ക്ക് വഴങ്ങിയിട്ടുള്ള ചരിത്രകാരന്മാരുടെ മേലങ്കി അണിഞ്ഞിട്ടുള്ള കുറുക്കന്മാരുടെ കള്ള റിപ്പോർട്ടുകൾ തുടങ്ങി എന്തെല്ലാം വ്യാജ പ്രചരണങ്ങളെ അതിജീവിച്ചാണ് ഇന്ന് ശ്രീരാമചന്ദ്ര സ്വാമി തന്റെ സ്വധാമത്തിൽ വൈദേഹിയോടൊപ്പം അമരുന്നത് എന്നതോർത്താൽ ഒരു ഹിന്ദുവിനും ഇവന്മാരുടെ ഒന്നും ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ വരവോ പോക്കോ നമുക്കൊരു ബാധകമായ കാര്യമേ അല്ല. ഇവരിതിനെതിരെ രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം ഉയരാതിരിക്കാൻ വേണ്ടി അശ്രാന്തം എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തവരാണ്. കവലകൾ തോറും പ്രസംഗിച്ചവരാണ്. മനസ്സിലാക്കണം, മുസ്ലിം ജനങ്ങളുടെ വികാരത്തെ ഇളക്കി വിടാൻ വേണ്ടി ഏറ്റവും അധികം ശ്രമിക്കുകയും മുസ്ലിങ്ങളെ ഏറ്റവും അധികം ഹിന്ദു വിരുദ്ധരാക്കി തീർക്കുകയും ചെയ്തത് ഇവിടുത്തെ ഇടതുപക്ഷമാണെന്ന കാര്യം KK Muhammad sir തന്നെ പരസ്യമായി പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഞാനിതില് അയോധ്യാകാണ്ഡത്തില് ശ്രീരാമചന്ദ്ര സ്വാമി പട്ടാഭിഷേകത്തിന് വരുമ്പോ ഒരു വാക്യം വാൽമീകി മഹർഷി പറയുന്നുണ്ട്, അഹോ മഹാത്മാ രാജായ ഇക്ഷ്വാകുകുല നന്ദന. അതായത് ഈ രാജാവ് ശ്രീരാമചന്ദ്രസ്വാമിയെ പട്ടാഭിഷേകം നടത്തി നീണാൾ നമ്മെ ഭരിക്കാൻ വേണ്ടി ഇരുത്തുന്ന ഈ രാജാവ് ഉണ്ടല്ലോ, അയാൾ അഹോ മഹാത്മാ, അയാൾ മഹാത്മാവ് തന്നെ. ഇവിടെ അത് പറയുന്നത് ആരെ പറ്റിയാണ്? നരേന്ദ്രമോദി ഒരു മഹാത്മാവ് തന്നെ ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഭരണകാലത്തിൽ ഇത്രയും ഭവ്യമായ പൈതൃകത്തെ മാനിക്കുന്ന എന്നാൽ ഭൗതിക സൗകര്യങ്ങൾക്ക് യാതൊരു കുറവുമില്ലാത്ത ഒരു മന്ദിരം അവിടെ ഉയരുന്നത്. ശ്രീരാമചന്ദ്രസ്വാമിയുടെ പട്ടാഭിഷേകമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അങ്ങനെ ചെയ്യുന്ന ഈ രാജാവ് മഹാത്മാവ് തന്നെ എന്ന് പണ്ടേക്ക് പണ്ടേ വാൽമീകി പറഞ്ഞു വെച്ചതാണ് എന്റെ ഓർമ്മയിൽ ഇപ്പോൾ വരുന്നത്.
യെസ്.